ഗുരുവായൂരപ്പനും പൃഥ്വിരാജും തമ്മിൽ ഒരു അഗാധമായ ബന്ധമുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പൃഥ്വിരാജിന്റെ ആദ്യ സിനിമയായ നന്ദനം ഗുരുവായൂരിൽ വെച്ചായിരുന്നു. എന്നാൽ വീണ്ടും പൃഥ്വിരാജ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയുമായി നമുക്ക് മുന്നിലെത്തുകയാണ്. കൂടെ ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, നിഖില വിമൽ തുടങ്ങിയ വലിയ താരനിര തന്നെയുണ്ട്.
പണ്ടൊരു പ്രേമം ഉണ്ടായിരുന്നല്ലേ?
പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും ഇ ഫോർ entertainment ഉം ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്ത ഈ cinema സംവിധാനം ചെയ്തിരിക്കുന്നത് ജയ ജയ ഹേ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ പ്രശസ്തനായ വിപിൻ ദാസ് ആണ്.
നിന്നെ നേരെ കാണാൻ ഭയങ്കര ഗ്ലാമർ ആണല്ലോടാ.
ഇത് ഞാനും ചേട്ടനെ കാണുമ്പോൾ പറയാൻ വെച്ചിരുന്ന ഡയലോഗാ.
ദീപു പ്രദീപ് രചന നിർവഹിച്ചിട്ടുള്ള ഈ സിനിമയിൽ സംഗീതം ചെയ്തിരിക്കുന്നത് അങ്കിത് മേനോനാണ്.
ഞാനല്ല, നിങ്ങളാണ് ആനന്ദേട്ട ഹീറോ.
ആദ്യ ചിത്രമായ നന്ദനത്തിലൂടെ പൃഥ്വിരാജിനെ അനുഗ്രഹിച്ച ഗുരുവായൂരപ്പൻ ഇത്തവണയും പൃഥ്വിരാജിനെയും ബേസിൽ ജോസഫിനെയും വിപിൻ ദാസിനെയും കൂടെയുള്ള മറ്റെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ cinema ഒരു സൂപ്പർ ഹിറ്റായി മാറട്ടെ.